സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് കണ്ടിന്യൂ ചെയ്യാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതലുള്ള സ്നാപ്പുകളാണ്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാവ്യശിഖ സംഘടിപ്പിച്ച യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാന ജ്വാല ജൂൺ പതിനേഴിന് സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്യുന്നു. ഓഗസ്റ്റ് പതിനേഴിന് ഡോക്ടർ ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് നീതി വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു സമാപന സമ്മേളനം. അങ്ങനെ രണ്ട് മാസം നീണ്ടു നിന്ന ക്യാമ്പയിനാണ് ഈ പറഞ്ഞ സമാധാന ജ്വാല. അതിൽ വന്ന ആയിരത്തി ഒരുന്നൂറ്റി അമ്പതോളം കവിതകളിൽ നിന്ന് തിരഞ്ഞെടുത്ത കവിതകളാണ് സ്നാപ്പുകളായിട്ട്. ഞാനൊരു മുന്നൂറ്റൊന്ന് സ്നാപ്പുകളാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഓഗസ്റ്റ് ഇരുപത്തെട്ട് അയ്യങ്കാളി ദിനം മുതൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് മുന്നൂറ്റൊന്ന് സ്നാപ്പുകൾ. ചിലപ്പോൾ അതിനുശേഷം പ്രചോദനം അനുസരിച്ച് മുന്നോട്ട് പോകാം. ഇന്ന് നമ്മൾ സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് കടക്കുമ്പോൾ സ്വാമിനാഥൻ പെരളശ്ശേരിയുടെ കവിതയാണ്. നമ്മൾ പോസ്റ്റർ ഉണ്ടാക്കിയ ഓർഡറിലാണ്, എല്ലാവരും തുല്യർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനകത്ത് പോസ്റ്ററുകൾ ഞാൻ മേക്ക് ചെയ്ത പോസ്റ്ററുകൾ വരുന്നതിന് ഓർഡറിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതിന് ആൽഫബറ്റിക് ഓർഡർ ഒന്നുമില്ല, പ്രമുഖർ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പ്രമുഖർ തന്നെ. യുദ്ധത്തിനെതിരെ ഒരു കുഞ്ഞുകുട്ടി സംസാരിച്ച പോലെ അവർ പ്രമുഖരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വരുന്ന ഓർഡറിലാണ് നമ്മൾ ചെയ്യുന്നത്. സ്വാമിനാഥൻ പെരളശ്ശേരിയുടെ യുദ്ധം. മുളപൊട്ടി മുടിനാരിഴ പോലെ വേരാഴ്ന്ന് പക്ഷിവേഗങ്ങളിരുൾ മാന്തി. മുളപൊട്ടി മുടിനാരിഴ പോലെ വേരാഴ്ന്ന് പക്ഷിവേഗങ്ങളിരുൾ മാന്തി പുകഞ്ഞരമ്പാകാശത്തിരുമുഖച്ചാർത്തുപോൽ, പുകഞ്ഞരമ്പാകാശത്തിരുമുഖച്ചാർത്തുപോൽ യുദ്ധം. പൊടിമണൽ കാറ്റിൽ ജ്വാലാസ്പർശം, പൊടിമണൽ കാറ്റിൽ ജ്വാലാസ്പർശം. കാണുക വയ്യ വേണ്ടാരണം, കാണുക വയ്യ വേണ്ടാരണം ജീവകോടികൾ അസുര ബീജനാളം നാശകാരണം. കാണുക വയ്യ വേണ്ടാരണം ജീവകോടികൾ അസുര ബീജനാളം നാശകാരണം. യുദ്ധം. നെക്സ്റ്റ് മുകുന്ദൻ കുനിയത്തിൻ്റെയാണ്. മുകുന്ദൻ കുനിയത്തിൻ്റെ കവിത ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത പോസ്റ്ററാണിത്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രണ്ടും മുകുന്ദൻ കുനിയത്തിൻ്റെ കവിതകളാണ്. യുദ്ധത്തിനെതിരെ.
യുദ്ധതന്ത്രത്തിൻ വീര്യം ശമിപ്പാൻ ശാന്തിതൻ ദൂതുമായി ശക്തരായിടാം. യുദ്ധതന്ത്രത്തിൻ വീര്യം ശമിപ്പാൻ ശാന്തിതൻ ദൂതുമായി ശക്തരായിടാം. ശാസ്ത്രയുഗത്തിലെ യുവ യുവരക്തധീരർ സാമ്രാജ്യത്വ ശക്തിതൻ കർമ്മശുദ്ധിക്കായി ഒരുമയുടെ തേർ തെളിയിക്കാൻ ഒരുങ്ങട്ടെ അനുഭവ ദൃശ്യത്തിലൂടെ, ഒരുങ്ങട്ടെ അനുഭവ ദൃശ്യത്തിലൂടെ. ഒരു മുദ്രാവാക്യ സ്വഭാവമുള്ള കവിതയാണ്. യുദ്ധതന്ത്രത്തിൻ വീര്യം ശമിപ്പാൻ ശാന്തിതൻ ദൂതുമായി ശക്തരായിടാം. ശാസ്ത്രയുഗത്തിലെ യുവരക്തധീരർ സാമ്രാജ്യത്വ ശക്തിതൻ കർമ്മശുദ്ധിക്കായി ഒരുമയുടെ തേർത്തെളിയിക്കാൻ ഒരുങ്ങട്ടെ അനുഭവ ദൃശ്യത്തിലൂടെ, ഒരുങ്ങട്ടെ അനുഭവ ദൃശ്യത്തിലൂടെ. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുകുന്ദൻ കുനിയത്തിന്റെ തന്നെ മറ്റൊരു കവിതയാണ്. മുകുന്ദൻ കുനിയത്ത്, ഇതാണ് മുകുന്ദൻ കുനിയത്ത്. നോക്കാം. യുദ്ധതന്ത്രങ്ങൾ. നഗരത്തിൽ വിത്തുകൾ മുളപ്പിച്ച്, നഗരത്തിൽ വിത്തുകൾ മുളപ്പിച്ച് സാമ്രാജ്യ സാമ്രാജ്യത്വ ശക്തിതൻ ക്രൂരകർമ്മത്തിൻ നിർദോഷികൾ മണ്ണടിയുന്നു. നഗരത്തിൽ വിത്തുകൾ മുളപ്പിച്ച് സാമ്രാജ്യത്വ ശക്തിതൻ ക്രൂരകർമ്മത്തിൽ നിർദോഷികൾ മണ്ണടിയുന്നു, നിർദോഷികൾ മണ്ണടിയുന്നു. തിരിച്ചടിയിൽ വ്യാമോഹ തന്ത്രജ്ഞർ, തിരിച്ചടിയിൽ വ്യാമോഹ തന്ത്രജ്ഞർ, തിരിച്ചടിയിൽ വ്യാമോഹ തന്ത്രജ്ഞർ, തിരിച്ചടിയിൽ വ്യാമോഹ തന്ത്രജ്ഞർ ഒടുങ്ങുന്നതെത്രയോ, ഒടുങ്ങുന്നതെത്രയോ. തിരിച്ചടിയിൽ വ്യാമോഹ തന്ത്രജ്ഞർ ഒടുങ്ങുന്നതെത്രയോ. എങ്കിലും പഠിക്കാതെ കാലമേ സാക്ഷി, എങ്കിലും പഠിക്കാതെ കാലമേ സാക്ഷി. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറിലേക്ക് കടക്കുകയാണ്. അനിൽ കല്യാണിയുടെ അനിൽ കല്യാണി നോക്കാം. ആകാശമൊരു പൂന്തോപ്പായിരുന്നു, ആകാശമൊരു പൂന്തോപ്പായിരുന്നു, നോക്കി നോക്കിയിരിക്കെ കുഞ്ഞിളം കണ്ണിൽ ഒരു യുദ്ധം പൊട്ടി വീണു, ലോകം ഇരുട്ടിലായി. ആകാശമൊരു പൂന്തോപ്പായിരുന്നു, നോക്കി നോക്കിയിരിക്കെ കുഞ്ഞിളം കണ്ണിൽ ഒരു യുദ്ധം പൊട്ടി വീണു, ലോകം ഇരുട്ടിലായി. ഒരു വിലാപസ്വരമുണ്ട് ഇതിന്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബാബു ശ്രീകാര്യത്തിൻ്റെയാണ്. ബാബു ശ്രീകാര്യത്തിൻ്റെ രണ്ട് കവിതയുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം കൂടി വരും. ബാബു ശ്രീകാര്യത്തിൻ്റെ ഒരു നീണ്ട കവിതയാണ്, നോക്കാം. ബാബു ശ്രീകാര്യം. അതിരറ്റ നിലവിളികൾ, അതിരറ്റ നിലവിളികൾ.
അതിരട്ട നിലവിളികൾ, അതിർക്കെട്ടി അധികായർ, അതിർക്കെട്ടി അധികായർ, അതിൽ കാക്കാനായിരം വട്ടം, അതിൽ കാക്കാനായിരം വട്ടം, ആകെ ഭൂമിക്ക് പട്ടടയ ഒരുക്കാൻ, ആകെ ഭൂമിക്ക് പട്ടടയൊരുക്കാൻ ആയുധക്കൂമ്പാര പ്രാന്താവേശ വേശാലയങ്ങളോ, ആയുധക്കൂമ്പാര പ്രാന്താവേശാലയങ്ങളോ ആവേശിത ആവേശിതരിലാരും ചാരമാക്കാമൊരു നിമിഷം. നാം പെറ്റുവീണ ഭൂമാതാവേ, ഹൃദയശൂന്യ യുദ്ധരാക്ഷസീയർ, വിറ്റു തിന്നുന്നോനും വിറ്റു തിന്നുന്നോനും കൊന്നു തിന്നുന്നോനും ഭൂമിദേവിയെ ചുട്ടരിക്കും ചിതയിൽ ചത്തു ചാരമാകും. ശാപം പോലെയാണ്. ശാസ്ത്ര ശാസ്ത്ര സത്യ നാമ അദ്വൈതങ്ങളെ, ശാസ്ത്രസത്യനാമ അദ്വൈതങ്ങളെ ഗ്യാസ് കൊളയറ ഹിരോഷിമ നാഗസാക്കിയിലാറാടി അധികാരമാവേ ആവേശ ശാപജന്മങ്ങൾ, അധികാരാവേശ ശാപജന്മങ്ങൾ, പാഠം പഠിക്കാത്ത തൻ പോരിമക്കാർ, തൻ പോരിമക്കാർ മാളോകർ, നാം അധികാരം മധുവും മദിരാക്ഷിയും അന്തപ്പുര വെഞ്ചാമര സ്പർശവും വെഞ്ചാമര വെഞ്ചാമര മാരുതാ സ്പർശവും കൊലവിളിയും കൂട്ടക്കുരുതിയും സ്നേഹം സമാധാന ആലിംഗനങ്ങളും നീറും നൊമ്പരങ്ങളും ദൂരെ ദൂരെ നോക്കെത്താ ദൂരെ കഴുകൻ കണ്ണുകൾ ശവക്കൂനകൾ ചുറ്റിൽ കിടപ്പാട കിടപ്പാടമമർന്നും ഉറ്റവർ ഉടയ ഉടയവരെരിഞ്ഞും ഒരു പിടി വറ്റിന് ദാഹജലത്തിന് കണ്ണീരൊഴുക്കി ജീവി ജീവഭയത്താൽ ശവഭോജികളുതിർക്കും തീയുണ്ടകൾ നടുവിൽ ശേഷിപ്പതിവർ നടുവിൽ ശേഷിപ്പവർ ശേഷിപ്പവർ ചിതറി നടുവിൽ ശേഷിപ്പവർ ചിതറി. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടിലേക്ക് വരുമ്പോൾ ഷുഹാനയുടെ കവിതയാണ്. ഷുഹാന നോക്കാം. മനുഷ്യ മനസ്സുകൾക്കിടയിൽ മതിലുകൾ തീർക്കും യുദ്ധമെന്തിന്? മനുഷ്യ മനസ്സുകൾക്കിടയിൽ മതിലുകൾ തീർക്കും യുദ്ധമെന്തിന്? വിദ്വേഷയും വിദ്വേഷവും പകയും നിറച്ച് അലറിയടുക്കുന്ന ഹൃദയമില്ലാത്ത മനുഷ്യർക്കെതിരെ തൂലിക ചലിപ്പിക്കാം. നോവുന്ന ഹൃദയങ്ങൾക്കാശ്വാസമേകാം. സ്നേഹത്തിൻ ചരിത്രമെഴുതാം.
വിദ്വേഷവും പകയും നിറച്ച് അലറിയടുക്കുന്ന ഹൃദയമില്ലാത്ത മനുഷ്യർക്കെതിരെ തൂലിക ചലിപ്പിക്കാം. നോവുന്ന ഹൃദയങ്ങൾക്കാശ്വാസമേകാം, സ്നേഹത്തിൻ ചരിത്രമെഴുതാം. ആഹ്വാനാണ്. സിന്ധുഗാഥയുടെ, സിന്ധുഗാഥ ബാംഗ്ലൂരിലാണ്. സിന്ധുഗാഥയുടെ ഒരു ഇംഗ്ലീഷ് വരികളാണ്, കുറച്ച് ഇംഗ്ലീഷ് വരികൾ നോക്കാം. Guns don't sow. So എന്ന് വെച്ചാൽ അറിയാലോ, കൊയ്യുക. സോ വിതയ്ക്കുക. Guns don't sow, they reap despair. They reap കൊയ്യുന്നു, ഡെസ്പയർ നിരാശ കൊയ്യുന്നു. Tears fall thick in tears fall thick tears fall thick in poisoned air. Tears കണ്ണുനീർ, ഫാൾ തിക്ക് കോരം കോരം തൊരാമഴ പോലെ കണ്ണീരാണ്. Tears fall thick in poisoned air. Homes lie broken, homes lie broken, dreams are gone, dreams are gone. Mothers weep from dusk to dawn. സന്ധ്യ മുതൽ പ്രഭാതം വരെ രാത്രികളാണ്. ഡസ്ക് പ്രസന്ധ്യയാണ്, ഡോൺ പ്രഭാതമാണ്. Mothers weep weep from dusk to dawn. What is what is won when love is lost? What is won? സ്നേഹം നഷ്ടപ്പെട്ട ലോകത്ത് എന്ത് നേടിയെന്നാ പറയുന്നത്? What is won when love is lost? Peace alone can bear the bear the cost. Peace alone can bear the cost. ഇതിൻ്റെ നഷ്ടം, സമാധാനം നഷ്ടപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ നഷ്ടമായിട്ടുള്ളത്. Guns don't sow, guns don't sow, they reap despair. Tears fall thick in, tears fall thick in poisoned air. Homes lie broken, dreams are gone. Mothers weep from dusk to dawn. What is won when love is lost? Peace alone can bear the cost. Peace alone can bear the cost. സിന്ധുഗാഥയുടെ വളരെ ശക്തമായ ഇംഗ്ലീഷ് വരികളാണ്. അടുത്തത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള അതിനു മുമ്പ് സിന്ധുഗാഥയുടെ ഈ ഫോട്ടോ വിത്ത് ഇംഗ്ലീഷ് ലേഔട്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ് പോസ്റ്റർ. അടുത്തത് ടി വി ബാലകൃഷ്ണൻ്റെയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതായിട്ട് ടി വി ബാലകൃഷ്ണൻ്റെ കവിതയാണ്. നോക്കാം, ടി വി ബാലകൃഷ്ണൻ്റെ കവിത. നാടകക്കാരനാണ്, നല്ല ശക്തമായ നാടകം ചെയ്യുന്ന നല്ല ട്രെയിനറാണ്. നന്നായിട്ട് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതുന്നു. ഒരുപാട് ഫിസിക്കൽ ട്രെയിനിങ്, തിയേറ്റർ ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ് ടി വി ബാലകൃഷ്ണൻ. യുദ്ധം പിടിമുറുക്കിയത് യുദ്ധം പിടിമുറുക്കിയത് എൻ്റെ തൊണ്ടയിലാണ്. യുദ്ധം പിടിമുറുക്കിയത് ഡ്രാമാറ്റിക് ഡയലോഗാണ്. യുദ്ധം പിടിമുറുക്കിയത് എൻ്റെ തൊണ്ടയിലാണ്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും കുഴികളിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും കുഴികളിലും കടൽ തീരങ്ങളിലും അടിഞ്ഞു ചിതറിയ മനുഷ്യ ശരീരങ്ങൾ, കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും കുഴികളിലും കടൽ തീരങ്ങളിലും അടിഞ്ഞു ചിതറിയ മനുഷ്യ ശരീരങ്ങൾ. പക്ഷേ കടൽ തീരത്തെ തലയോട്ടികൾ കൂടുതൽ വെളുത്തിരുന്നു. പക്ഷേ കടൽ തീരത്തെ തലയോട്ടികൾ കൂടുതൽ വെളുത്തിരുന്നു. അന്നം കിട്ടാതെ കുടിവെള്ളം കിട്ടാതെ അന്നം കിട്ടാതെ കുടിവെള്ളം കിട്ടാതെ കരഞ്ഞു തളർന്ന കുഞ്ഞുങ്ങൾ, മനസ്സ് വെന്ത കുഞ്ഞുങ്ങൾ എന്നെ മിണ്ടാട്ടം മുട്ടിച്ചു, എന്നെ മിണ്ടാട്ടം മുട്ടിച്ചു. യുദ്ധം ചോരക്കൊതിയായ കൊതിയനായ ഒരു രാക്ഷസൻ. യുദ്ധം ചോരക്കൊതിയനായ ഒരു രാക്ഷസൻ. ചില ഭരണാധികാരികൾക്ക് യുദ്ധം ചെയ്തില്ലെങ്കിൽ ഉറക്കം വരില്ലത്രേ. ചില ഭരണാധികാരികൾക്ക് യുദ്ധം ചെയ്തില്ലെങ്കിൽ ഉറക്കം വരില്ലത്രേ. തീതുപ്പി അവസാന വിഷപ്പുകയും ശ്വസിച്ച് എൻ്റെ ചിന്തകൾ വെന്റിലേറ്ററിലാണ്. തീതുപ്പി അവസാന തീ അവസാന വിഷപ്പുകയും ശ്വസിച്ച് എൻ്റെ ചിന്തകൾ വെന്റിലേറ്ററിലാണ്. പ്രതീക്ഷയുടെ ഒരു പുൽത്തുരുമ്പിൽ പിടിച്ച് പ്രതീക്ഷയുടെ ഒരു പുൽത്തുരുമ്പിൽ പിടിച്ച് ഹാ സമാധാനമേ നിനക്കായി കാത്തിരിക്കുന്നു. പ്രതീക്ഷയുടെ ഒരു പുൽത്തുരുമ്പിൽ പിടിച്ച് ഹാ സമാധാനമേ നിനക്കായി കാത്തിരിക്കുന്നു. ഇതാണ് സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് T V Balakrishnan. Snap number ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വീണ്ടും ബാബു ശ്രീകാര്യത്തിൻ്റെ ഒരു കവിതയാണ്. ബാബു ശ്രീകാര്യ, ഇതാണ് ബാബു ശ്രീകാര്യം. ഓക്കെ. കുരുതിക്കളം. കഴുകൻ കണ്ണുകൾ ശവക്കൂനകൾ ചുട്ടിൽ കിടപ്പാടമമർന്നും ഉറ്റവർ ഉടയവരെ ഉടയവ ഉടയവരെരിഞ്ഞും ഒരു പിടി വറ്റിന് ദാഹജലത്തിന് നെഞ്ചുമു നെഞ്ചകമുരുകി ചോരക്കണ്ണീരൊഴുകി ശവന്തീനികൾ ഉതിർക്കും തീയുണ്ടകൾ. അപ്പനപ്പൂപ്പനെ അമ്മയമ്മൂമ്മയെ കണ്ണുകൾ ഇറുക്കിയടച്ചീ ലോകത്തിൽ കൊന്നു തിമിർപ്പൂ.
ശേഷിപ്പവർ രക്തം വാർന്ന മനസ്സാൽ ആശ്രയമറ്റൊരാകാശ ആശ്രയമറ്റാകാശ യുദ്ധവര യുദ്ധവരവും കാത്ത്. ശേഷിപ്പവർ രക്തം വാർന്ന മനസ്സാൽ ആശ്രയമറ്റാകാശ യുദ്ധവരവും കാത്ത്. കഴുകൻ കണ്ണുകൾ ശവക്കൂനകൾ ചുറ്റിൽ കിടപ്പാടം അമർന്നും ഉറ്റവർ ഉടയവരെ ഉടയവരെരിഞ്ഞും ഒരു പിടി വറ്റിന് ദാഹജലത്തിന് നെഞ്ചകമുരുകി ചോരക്കണ്ണീരൊഴുകി ശവന്തീനികൾ ഉതിർക്കും തീയുണ്ടകൾ. അപ്പനപ്പൂപ്പനെ അമ്മയമ്മൂമ്മയെ കണ്ണുകൾ ഇറുക്കി അടച്ചീ ലോകത്തിൽ കൊന്നു തിമിർ കൊന്നു തിമിർപ്പൂ ശേഷിപ്പവർ രക്തം വാർന്ന മനസ്സാൽ ആശ്രയമറ്റാകാശത്തായുധവരവും കാത്ത്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലേക്കാണ് നമ്മൾ എത്തുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് വരുമ്പോൾ ക്ലാരസ് വി ഷാജൻ്റെയാണ്. ക്ലാരസ് വി ഷാജൻ ഒരു ഒരു സ്റ്റുഡൻ്റാണ്. ക്ലാരസ് എട്ടാം ക്ലാസ്, സി എട്ടാം class, Saint Joseph C G H S mission ക്വാർട്ടേഴ്സിൽ പഠിക്കുന്ന ഒരു ഒരു വിദ്യാർത്ഥിനിയാണ് ക്ലാരസ് വി ഷാജൻ. വിദ്യാർത്ഥിനികളുടെ ചിന്തയിലേക്ക് കടക്കാം നമുക്ക്. സ്നേഹത്തിൻ തീജ്വാല, ഇതാണ് ക്ലാരസ് വി ഷാജൻ. ഇതാ അവിടെ സ്കൂളിലോ മറ്റോ ബാൻഡ് മേളം തുടങ്ങിയിട്ടുണ്ട്. യുദ്ധം വേണ്ട മക്കളെ, യുദ്ധം വേണ്ട മക്കളെ, നമുക്കുപേക്ഷിക്കാം യുദ്ധം, നമുക്കുപേക്ഷിക്കാം യുദ്ധം. എന്തിന് നിങ്ങൾ ചെയ്യുന്നു ഈ യുദ്ധം, എന്തിന് നിങ്ങൾ ചെയ്യുന്നു ഈ യുദ്ധം? നമുക്ക് ലോകത്തിൻ പൂമ്പാറ്റകളായി മാറാം, നമുക്ക് ലോകത്തിൻ പൂമ്പാറ്റകളായി മാറാം. സ്നേഹത്തിൻ ജ്വാലയിൽ നമുക്ക് ഒരുമിക്കാം, സ്നേഹത്തിൻ ജ്വാലയിൽ നമുക്ക് ഒരുമിക്കാം. യുദ്ധം വേണ്ട മക്കളെ, നമുക്കുപേക്ഷിക്കാം യുദ്ധം. കരുണയും സന്തോഷവും നമുക്കേകാം. മാനവർത്തൻ സന്തോഷവും സമാധാനവും ലോകത്തിനായി അർപ്പിക്കാം. സ്നേഹത്തിൻ ജ്വാലയിൽ നമുക്ക് ഒരുമിക്കാം, ലോകത്തിന് പുതുവെളിച്ചം നൽകാം. പ്രതീക്ഷയുടെ വരികളാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക് ക്ലാരസ് വി ഷാജൻ്റെ തന്നെ മറ്റ് ഒരു കവിതയും കൂടിയുണ്ട്, നോക്കാം. യുദ്ധമേ നിനക്ക് വിട, യുദ്ധമേ നിനക്കിനി സമയമില്ല, യുദ്ധമേ നിനക്ക് വിട, യുദ്ധമേ നിനക്കിനി സമയമില്ല, യുദ്ധമേ വേഗം വിട, വിട ചൊല്ലുവിൻ, വിട ചൊല്ലുവിൻ. ഭൂമിയിൽ നിന്ന് മനുഷ്യർ നിനക്ക് വിട നൽകുന്നു, മനുഷ്യന് സമാധാനം നൽകൂ. യുദ്ധമേ നിൻ വിനാശമായി, സ്നേഹത്തിൻ സമയമായി, സന്തോഷത്തിൻ ദിനങ്ങൾ വരുന്നു. മനുഷ്യർ തമ്മിൽ യുദ്ധം വെടിഞ്ഞ് സ്നേഹത്തിലാകുന്നത് യുദ്ധം ചെയ്യുന്നവർ കൺതുറന്ന് കാണുക. യുദ്ധമേ നിൻ വിരാമമായി, യുദ്ധമേ നിൻ വിരാമമായി. അങ്ങനെയാണ് വരികൾ വരുന്നത്.
ആഹ്വാനങ്ങളാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് വെങ്ങാന്നൂർ ഷിബുവിൻ്റെയാണ്. വെങ്ങാന്നൂർ ഷിബുവിൻ്റെ ഇങ്ങനെ വന്നിട്ടുള്ളൊരു കവിതയാണ്. ഡിസൈനായിട്ട് വേറെ വന്നിട്ടുണ്ട്. വെങ്ങാന്നൂർ ഷിബു, നോക്കാം. യുദ്ധശമന യുദ്ധമേത്, യുദ്ധശമന യുദ്ധമേത്, അതാണ് കവിതയുടെ പേര്. യുദ്ധശമന യുദ്ധമേത്. കാലമിതെങ്ങോട്ട് പോകുന്നു, കാലമിതെങ്ങോട്ട് പോകുന്നു, മനുഷ്യരിതെന്തു ഭാവിച്ചു, മനുഷ്യരിതെന്തു ഭാവിച്ചു, തമ്മിൽ പോരടിച്ചെന്തു നേടാൻ, തമ്മിൽ പോരടിച്ചെന്തു നേടാൻ. ജീവനാളങ്ങൾ അണയപ്പതിനോ, ജീവനാള നാളങ്ങൾ അണയപ്പതിനോ. കാലമിതെങ്ങോട്ട് പോകുന്നു, മനുഷ്യരിതെന്ത് ഭാവിച്ചു, തമ്മിൽ പോരടിച്ച് എന്ത് നേടാൻ. ജീവനാളങ്ങൾ അണയിപ്പിച്ച് അണ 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 അണയ്ക്കുന്നതിനോ, ജീവനാളങ്ങൾ അണപ്പതിനോ, ജീവനാളങ്ങൾ അണപ്പതിനോ. ശാന്തരാകൂ മർത്യരേ നിങ്ങൾ, ശാന്തരാകൂ മർത്യരേ നിങ്ങൾ. എന്തെല്ലാം എന്തെല്ലാം നേടിയാലും ഉയിർച്ഛേദത്താൽ എന്തു ലാഭം. ഉയിര് കളഞ്ഞിട്ട് എന്ത് നേടിയിട്ട് എന്ത് കാര്യം. ശാന്തരാകൂ മർത്യരേ നിങ്ങൾ, എന്തെല്ലാം എന്തെല്ലാം നേടിയാലും ഉയിർച്ഛേദത്താൽ എന്തു ലാഭം. തിരികെ പിടിക്കാനാവുമോ ശ്വാസം? പോയ ശ്വാസം കൊന്നുകഴിഞ്ഞൊരു മനുഷ്യനെ തിരിച്ച് ജീവനിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? തിരികെ പിടിക്കാനാവുമോ ശ്വാസം? സ്നേഹം, സന്തോഷം, സമാധാനം ഇവയെല്ലാം നാമെല്ലാം കാംക്ഷിപ്പു. കൊടുക്കാം കൊടുക്കാം ഈ അവനാം നിരുപാധികം, കൊടുക്കാം ഇവനാം, ഇതെല്ലാം കൊടുക്കാം നിരുപാധികം. നേടാം നേടാൻ നിശ്ചയം അളവിനധികം, നേടാൻ നിശ്ചയം അളവിനധികം. ഇനി നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് നമ്മൾ ചങ്ങമ്പുഴയുടെ ഒരു കവിതയിലേക്ക് വന്ന് അവസാനിപ്പിക്കുകയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ചങ്ങമ്പുഴയുടെ ഈ വരികൾ. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് കൊടുങ്കാറ്റ് കഴിഞ്ഞ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി ഇരുപത്തി നാലിന് എഴുതപ്പെട്ട കവിതയാണ് കൊടുങ്കാറ്റ് കഴിഞ്ഞ്. ഇതിൻ്റെ സമ്പാദനം ഡോക്ടർ പി സജീവ് കുമാറാണ്. സംഘ ഇത് കളക്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നത്, നമ്മൾ പോസ്റ്റാക്കി ചെയ്തിരിക്കുന്നു. ചങ് ചങ്ങമ്പുഴയുടെ വരികൾ. സംഭ്രമിക്കായിക നവീന ശാസ്ത്രങ്ങൾ തൻ സംഭാവനകളാണാ നിണച്ചാലുകൾ. സംഭ്രമിക്കായിക നവീന ശാസ്ത്രങ്ങൾ തൻ സംഭാവനകളാണാ നിണച്ചാലുകൾ.
ഇന്നവയിൽ ഇന്നവയിങ്കലടുക്കൽ കൽ കർക്കഷ പൂർത്തിതൻ പൊന്നിൻ കളിത്തോണി പോവത് കാൺക നീ. ഇന്നവയില ഇന്നവയിങ്കലടുക്കൽ കർഷ ഇന്നവയിങ്കലുട് ലുടുൽ കർഷ ഇന്നവയ ഇന്നവയങ്കൽ ഇന്നവയങ്കലുടുൽ കർഷ പൂർത്തിതൻ ഉൽക്കർഷ പൂർത്തിതൻ പൊന്നിൻ കളിത്തോണി പോവതു കാൺക നീ. സംഭ്രമിക്കായക സംഭ്രമിക്കായക നവീന ശസ്ത്രങ്ങൾ തൻ സംഭാവനകളാണ് നിണച്ചാലുകൾ. ഇന്നവയ ഇന്നവയങ്കലുടൽ കർഷ പൂർത്തിതൻ പൊന്നിൻ കളിത്തോണി പോവതു കാൺക നീ. സ്നാപ്പ് നമ്പർ ആയിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി മുപ്പത്തഞ്ച് വരെയുള്ള സ്നാപ്പുകളാണ്, പതിമൂന്നെണ്ണമാണ്. ഇന്നത്തെ സമാധാന ജ്വാലയിൽ വന്ന കവിതകളുടെ സ്നാപ്പ് ഇങ്ങനെ തീർക്കുകയാണ്. ഓക്കെ, നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും പത്തും പന്ത്രണ്ടും പതിനഞ്ചും സ്നാപ്പുകളായിട്ട് നമ്മൾ കവിതകൾ പരിചയപ്പെടുത്തുക എന്നുള്ള ചടങ്ങും കൂടിയുണ്ട് ഇതിനകത്ത്. കൃത്യമായിട്ടും നമ്മൾ യുദ്ധത്തിനെതിരെ തന്നെയാണ് ലോക മനസാക്ഷി. കുറച്ച് യുദ്ധവെറിയന്മാർക്ക് മാത്രമേ യുദ്ധം ആവശ്യമുള്ളൂ. യുദ്ധത്തിനെതിരെയുള്ള മനസാക്ഷിയെ ഉണർത്തുന്നതിന് വേണ്ടിയാണ് ഞാനും ഈ ദൗത്യം ചെയ്യുന്നത്. SNAPs Chacko D Anthikad എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് നമ്മളിത് ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സ്നാപ്പ് വരെ എത്തി. തീർച്ചയായിട്ടും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ പ്രചോദനം തരുന്നതിനനുസരിച്ചാണ് എനിക്ക് ഊർജം ഊർജം സംഭരിക്കാൻ കഴിയുള്ളൂ. അറുപത്തിയാറാം വയസ്സിലും ഞാൻ മനസ്സുകൊണ്ട് പ്രായം മുപ്പതിൽ പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. യുദ്ധത്തിനെതിരെ ചെയ്യാനുള്ളതെല്ലാം ചെയ്യുന്നു. പറ്റുമെങ്കിൽ ഈ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് കവിതയും സ്റ്റേറ്റ്മെൻ്റ് അടക്കമുണ്ട്. മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അഭിവാദ്യങ്ങൾ.